ഈ gopanswami എന്ന് പറയുന്നത് അമ്പലം നടന്നതാണ്.
അതെ
യഥാർത്ഥ യോഗി അമ്പലമായിട്ടൊരു ബന്ധം കാണും. അപ്പൊ ഈ സ്ലാബ് ഇളക്കിയതിന് ശേഷം ഡോക്ടർമാരൊന്ന് പരിശോധിച്ചിട്ട് പേടിച്ചു പോയി. എത്രയോ വർഷമായിട്ട് അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞാണ് മോൻ കൊണ്ട് അവിടെ കുഴിച്ചിട്ടിരിക്കുന്നത്.
അതെ,
പക്ഷേ ഈ റോഡ് വൈഡനിങ്ങിൽ കളക്ടർ ഉൾപ്പെടെ വന്ന് നിന്നപ്പോൾ ഈ സ്വാമി പറഞ്ഞുകൊണ്ട് മാത്രം ടെസ്റ്റ് ചെയ്തപ്പോൾ എന്ത് മനസ്സിലായി? ജീവനുണ്ടെന്ന് മനസ്സിലായി. രക്തം ചുടുചോര ഉള്ള ആൾ എന്തായാലും മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല.
അത് തിരിച്ചറിയുകയും ഇനി ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. കളക്ടർ ഉൾപ്പെടെ അന്നത്തെ ആൾക്കാർക്ക് അത് മനസ്സിലാവുകയും അവർ ഭയന്നിട്ട് ആ വിഷയം വിട്ടിട്ട് പോവുകയും ചെയ്തു. സമാധി സ്റ്റേറ്റിൽ ഇരുന്ന് അദ്ദേഹം മഹാസമാധി എന്നൊരവസ്ഥയിൽ ആ സമാധി അവസ്ഥയിൽ തന്നെ മരണപ്പെട്ടു എന്ന് വിചാരിച്ചു.
മഹാസമാധി പോയി,
അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു അമ്പലമായിട്ടൊക്കെ മാറ്റിയെടുക്കാനുള്ള ഉദ്ദേശത്തിലായിരിക്കാം പോലീസ് വന്നോ കളക്ടർ വന്നോ ഇടപെടുന്നത്. ഒരു സാമുദായികമായ ഒരു സംഘർഷത്തിന് സാധ്യത.
സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടായിരിക്കും.
അല്ല, അങ്ങനെ ചെയ്യുന്നത് അറിവുള്ള ആൾക്കാരല്ലേ, IAS-കാരന്മാരെ നമ്മൾ വിവരമുള്ളവരായിരിക്കുമല്ലോ. കൊലപാതകമാണെന്ന് സംശയമുള്ള പക്ഷം അങ്ങനെ കോടതി പോട്ടെ, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ആള് യഥാർത്ഥ സമാധിയാണെങ്കിൽ അദ്ദേഹം മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല. gopanswami ഇതുവരെയ്ക്കും മരിച്ചിട്ടില്ല, യഥാർത്ഥ സമാധിയാണ്.
ഇനി എൻ്റെ അറിവിൽ സമാധി എന്ന് പറഞ്ഞ സ്റ്റേറ്റ് മരണമല്ല.
അഭിലാഷി, നമ്മൾ തുടക്കത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു. നമ്മൾ ഈ ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത റിപ്പോർട്ടേഴ്സ് പല കാര്യങ്ങളും ചോദിക്കുന്നു. മരണം എന്തുകൊണ്ട് നിങ്ങൾ സ്ഥിരീകരിച്ചില്ല എന്നൊക്കെ അവരോട് ചോദിക്കുന്നു. അവർ പറയുന്നത് ഇപ്പം ബന്ധുക്കള് മക്കള് രണ്ടുപേരാണ് ചേർന്നിട്ടാണ് സമാധി ഇരുത്തി എന്ന് പറയുന്നു. അവർ പറയുന്നത് വെച്ചാൽ മറ്റാരും ഈ സമാധി ചടങ്ങുകൾ കാണാൻ പാടില്ല, അത് ദോഷമുണ്ടാവും, അതുകൊണ്ട് ഞാനും എൻ്റെ ജ്യേഷ്ഠനും കൂടെ അല്ലെങ്കിൽ അങ്ങനെ എന്തോണ് പറഞ്ഞത്, രണ്ടുപേരും സഹോദരന്മാർ ചേർന്നിട്ട് അച്ഛനെ സമാധി ഇരുത്തുന്നു. കഥയൊക്കെ ഒരുപാട് പറയുന്നുണ്ട് അതിനകത്ത്.
നോക്ക്, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് നമുക്ക് ഓപ്ഷൻ ലെവൽ എടുക്കാം.
ആ
ഒന്ന്, അവര് ഒരു അമ്പലം നടത്തുന്ന ആൾക്കാരാണ്. ഈ gopanswami എന്ന് പറയുന്നത് അമ്പലം നടന്നതാണ്.
അതെ,
യഥാർത്ഥ യോഗി അമ്പലമായിട്ടൊരു ബന്ധം കാണില്ല.
കാണില്ല.
ഈശ്വരനെ അന്വേഷിച്ച് പോകുന്നവൻ അമ്പലമായിട്ട് ഇരിക്കേണ്ട വല്ല കാര്യം.
അല്ല, പുള്ളി എന്നിട്ട് മകൻ പറഞ്ഞു, അച്ഛൻ കൂലിപ്പണിയൊക്കെ ചെയ്തു ഒരുപാട് കഷ്ടപ്പെട്ടു, എല്ലാവരെയും നാട്ടുകാരെ കൂട്ടിയിട്ടാണ് ഈ അമ്പലം.
അതൊക്കെ അല്ല, യോഗി ഇപ്പൊ കൂലിപ്പണിക്കാരനാവാം. അപ്പൊ ഞാൻ പഴവങ്ങാടി ക്ഷേത്രത്തിന്റെ അടുത്തൊരു പാത്രക്കടയിൽ പോയപ്പോൾ പാത്രം എടുത്തു കൊടുക്കുകയും പഴയ സാധനം എടുത്തു കൊടുക്കുന്ന ഒരാളെ കണ്ടിട്ടു. ആള് യോഗിയാണ്.
യോഗിയാണ്.
പക്ഷെ അയാൾ വെളിയിൽ ഒരു ലക്ഷണവും കാണിക്കാതെ നിൽക്കുന്ന
പക്ഷെ അമ്പലം നടത്തുന്നതുകൊണ്ട് യോഗി അല്ലാതാവുന്ന എങ്ങനെ?
അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ ഇപ്പോ ഒരു അമ്പലത്തിൽ പോകണമെന്ന് വെച്ചാൽ പ്രകൃതിയുടെ ഊർജ്ജങ്ങളാണ് ഈ അമ്പലങ്ങളെന്ന്.
ശിവക്ഷേത്രമാണേ.
ഏത് ക്ഷേത്രമായിട്ട് പ്രകൃതിയുടെ ഊർജ്ജങ്ങളാണ്. ഒരു യോഗി സമാധി സ്ഥിതി ആയി വരുമ്പോൾ ആ ഊർജത്തിന്റെ മേളിൽ ഒരു വിഗ്രഹം വെച്ചിട്ട് അവിടെ അമ്പലമാക്കുന്നതാണ് സിസ്റ്റം. തിരിച്ച് സംഭവിക്കേണ്ട ആവശ്യമില്ല. ഒരു അമ്പലമുണ്ട്, അവിടെ ഒരാൾ വന്ന് മരിച്ചിട്ട് അത് നമ്മുടെ ഒരു ഈഗോ കൂടെയാണ്, മക്കളുടെ ഒരു ഈഗോ കൂടെയാണ്. അപ്പൊ അച്ഛനുണ്ടെങ്കിൽ അച്ഛനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്.
അല്ല, അച്ഛൻ ഇഷ്ടപ്പെട്ട വേറെ ഞാൻ ഇപ്പോൾ ചോദിച്ചു, ഇത് അദ്ദേഹത്തിന് ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, മരുന്ന് കഴിച്ചു.
അതൊക്കെ ശരീരമുള്ളവന് രോഗം ഉണ്ടാവാം.
അതെ, അവർ പറഞ്ഞത് ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, മരുന്ന് എല്ലാം കഴിച്ചതിന് ശേഷം ഇങ്ങനെ മകനോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, ഞാൻ സമാധിയാകും, സമയമായി. എന്നിട്ട് അദ്ദേഹം സ്ഥിരമായി ഒരു യോഗ അവസ്ഥയിൽ ചെന്നിരിക്കുന്ന സ്ഥലമാണ് ആ ഒരു മരത്തിന്റെ ചുവട്ടിൽ.
അല്ല, അദ്ദേഹം അത് നമുക്ക് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹം യോഗിയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും.
ഉം, ഉം,
ഇപ്പം അവിടെ ഉള്ളവർക്കും അല്ലെ അദ്ദേഹത്തിന്റെ ശിഷ്യങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും. ചിലപ്പോൾ യഥാർത്ഥത്തിൽ പ്രാണായാമ ക്രിയ ചെയ്യുന്ന ഒരു യോഗിയാണോ എന്ന് അറിയാൻ പറ്റും.
ഉം,
രണ്ടു തരത്തിൽ വരാം. സാധാരണ ഞാൻ കണ്ടിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ താന്ത്രിക ക്രിയ വഴി വരികയും അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുകയും, പിന്നെ എനിക്ക് തന്നെ എൻ്റെ അറിവിനേക്കാളും മേളിൽ എനിക്ക് അറിവില്ലാത്തതുകൊണ്ട് ആ എൻ്റെ അറിവ് തന്നെയാണ് ബേസ് എന്ന് പറഞ്ഞ രീതിയിൽ അവരതിനെ സമാധി അറിവുള്ള രീതിയിൽ അവരങ്ങ് ഉപയോഗപ്പെടുത്തും.
ഉം, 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 അതെ. ആ,
ഞാൻ ഇരുന്ന് വഴിക്കും അത് എന്തെങ്കിലും വലിയ സംഭവം എന്ന് വിചാരിച്ചിട്ടാണ്.
ഉപയോഗപ്പെടുത്തും. ഉം, ഉം.
ആക്ച്വലി ഇപ്പൊ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ബോഡി കൊണ്ട് ഉപയോഗമൊന്നുമില്ല. ഇനി യഥാർത്ഥ യോഗിയാണെങ്കിൽ, ഇനി സപ്പോസ് ഇനി അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാര്യയുള്ളപ്പോൾ ഒരു കാമുകിയെ ഡീൽ ചെയ്യുന്ന ഒരു അത്ര രഹസ്യമായിട്ട് യോഗ മാർഗത്തിലൂടെ സഞ്ചരിച്ച് വന്ന ഒരാളാണെങ്കിൽ ഒന്ന് അദ്ദേഹം ആ സമയത്ത് വിട്ടുപോകും, ഏരി വിട്ടുപോകും.
പറഞ്ഞത് ആ, ഉം, തീർച്ചയായും. ഉം. ഏരി വിട്ടു.
ഇനി അഥവാ അങ്ങനെ സമാധി അവസ്ഥയാണെങ്കിൽ മറ്റുള്ളവർക്ക് ബാധയാകുന്നത് അദ്ദേഹം ചെയ്യുന്ന കർമ്മത്തിന് ദോഷമാണ്.
തീർച്ചയായും. അതെ.
അദ്ദേഹത്തിന്റെ കർമ്മത്തിന്റെ നിമിത്ത കാരണം പുള്ളിയായല്ലോ മറ്റുള്ളവർക്ക് ബാധയാകുന്നത്, അത് ഒഴിവാക്കാൻ ശ്രമിക്കും.
ഉം, ഉം.
പിന്നെ ശിഷ്യഗണങ്ങൾക്ക് അറിവുള്ള ശിഷ്യങ്ങളായിരിക്കും. ഗുരു നല്ലതാണെങ്കിൽ ശിഷ്യനുണ്ടാവൂല്ലോ സ്വാഭാവികമായിട്ട്.
തീർച്ചയായും.
അങ്ങനെയാണെങ്കിൽ അവർ ഈ സ്ലാബ് ഇട്ട രീതിയിൽ ചെയ്യും. തമിഴ്നാട്ടിലൊക്കെ പലയിടത്തും അങ്ങനെ ഉണ്ട് സാർ.
സ്ലാബ് ഇടുന്നുണ്ട്.
അങ്ങനെ ഒരു സംഭവമുണ്ട് തമിഴ്നാട്ടിൽ. ഇതുപോലെ ഞാൻ പറഞ്ഞു, കുറച്ച് മുമ്പ് പറഞ്ഞെന്ന് തോന്നുന്നു.
ആ, അതെ.
കളക്ടറൊക്കെ വന്നിട്ട് റോഡ് വേണ്ടതിന് വേണ്ടി ശ്രമം നടത്തുകയും ഇതുപോലെ സമാധിയായിട്ടിരിക്കുന്ന കുറേ ബിംബങ്ങൾ കാണുകയും പൊളിക്കാൻ ഏർപ്പെടുകയും ചെയ്തു.
ഉം, ഉം,
അപ്പം അവിടെയുള്ള ആൾക്കാർ വൈകാരികം ഇടപെട്ടു, എൻ്റെ അച്ഛൻ്റെ സമാധിയാണ് മാറ്റാൻ പറ്റൂല എന്നുള്ള ഏർപ്പാട് ചെയ്തു.
ഉം,
അപ്പോഴേക്കും ഈ പയ്യൻ നമ്മുടെ വടകര സ്വാമിയെ വിളിക്കുക. സ്വാമി അന്ന് മലേഷ്യയിൽ എവിടെയാണ് നിൽക്കുക എന്ന് വിളിച്ച് പറയുകയും ചെയ്തു. സ്വാമിയൊക്കെ ഇടപെട്ടു, നിർബന്ധമാണെങ്കിൽ നിങ്ങൾ അകത്ത് കയറി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചെയ്യാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ സ്ലാബ് ഇളക്കിയതിന് ശേഷം ഡോക്ടർമാരൊന്ന് പരിശോധിച്ചിട്ട് പേടിച്ചു പോയി. എത്രയോ വർഷമായിട്ട് അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞാണ് മോൻ കൊണ്ട് അവിടെ കുഴിച്ചിട്ടിരിക്കുന്നത്.
അതെ,
പക്ഷേ ഈ റോഡ് വൈഡനിങ്ങിൽ കളക്ടർ ഉൾപ്പെടെ വന്ന് നിന്നപ്പോൾ ഈ സ്വാമി പറഞ്ഞുകൊണ്ട് മാത്രം ടെസ്റ്റ് ചെയ്തപ്പോൾ എന്ത് മനസ്സിലായി? ജീവനുണ്ടെന്ന് മനസ്സിലായി. രക്തം ചുടുചോര ഉള്ള ആൾ എന്തായാലും മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല.
അത് തിരിച്ചറിയുകയും ഇനി ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. കളക്ടർ ഉൾപ്പെടെ അന്നത്തെ ആൾക്കാർക്ക് അത് മനസ്സിലാവുകയും അവർ ഭയന്നിട്ട് ആ വിഷയം വിട്ടിട്ട് പോവുകയും ചെയ്തു.
തമിഴ്നാട്ടിൽ
എന്നിട്ട് സ്വാമി പറഞ്ഞു, വടകര സിദ്ധ ഉള്ള ആശ്രമം സ്വാമി പറഞ്ഞു, നിർബന്ധമാണെങ്കിൽ അത് അടിയിൽ നിന്ന് അങ്ങനെ തന്നെ എടുത്ത് നിങ്ങൾ വേറെ സ്ഥലത്ത് വെച്ചോളാം.
വേറൊരു സ്ഥലത്ത് നിങ്ങൾക്ക്
അദ്ദേഹത്തിന് ബാധ ഉണ്ടാകുന്ന രീതിയിൽ ഒരാൾ സമാധി സ്റ്റേജിൽ ഇരിക്കുന്ന ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല.
അതെ അതെ അതെ.
അദ്ദേഹത്തിന് അങ്ങനെ തന്നെ മാറ്റി ഒരു സ്ഥലം.
എടുത്ത് മാറ്റി മറ്റൊരു സ്ഥലത്ത്
ഇത് ഞാൻ വായിച്ചിട്ടുമുണ്ട്, പരമ്പരയായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
പറഞ്ഞു കേട്ടു.
ഇനി ഇതേ അവസ്ഥയിലാണ് ഗോപസ്വാമിയാണെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല.
അതിലൊരു കാര്യമുണ്ട്. അപ്പം ഇപ്പോൾ കളക്ടർ ഇപ്പം അന്വേഷണത്തിന് ഉത്തരവിട്ടതെന്ന് വെച്ചാൽ നാട്ടുകാർ കുറേ പേര് ഇദ്ദേഹത്തിനെ കാണാനില്ല പറയുന്നത്, ഇദ്ദേഹത്തിനെ കാണാനില്ല കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ പുള്ളിയെ കണ്ടിട്ടില്ല, പുള്ളിക്ക് സുഖമില്ലാത്ത ഒരാളാണ്. അടുത്ത ബന്ധു പറയുകയും ചെയ്തു, ഈ മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് ചെന്നപ്പോൾ അദ്ദേഹം എന്തോ കിടപ്പിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പുള്ളിയെ കാണാനില്ല. പിന്നെ നാട്ടുകാർ അറിയുന്നതെന്ന് വെച്ചാൽ ഒരു പോസ്റ്റർ, സമാധിയായി എന്നുള്ളൊരു പോസ്റ്ററാണ്.
അയ്യോ, അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടായിരുന്നു?
അപ്പം 79 78 വയസ്സാണ്
അപ്പോൾ സർക്കാർ കണക്കിൽ 72 വയസ്സ് വരെയാണ് ശരാശരി ആയുസ് പറയുന്നത്. അതുകൊണ്ട് സർക്കാർ അതിൽ വലിയ താല്പര്യം കാണിക്കുന്നു തോന്നുന്നു.
തോന്നുന്നില്ല. അപ്പോ ഞാൻ ഇദ്ദേഹം
കഴിഞ്ഞു പോട്ടെ, അദ്ദേഹം യോഗി ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, അച്ഛൻ മരിച്ചു, അച്ഛനെ കുഴിച്ചിട്ടു, നാട്ടുകാരറിയാതെ ചെയ്തെങ്കിൽ അതിൽ സംശയത്തിനിടയുണ്ട്.
അതാണ് അവർ പറയുന്നത്. നാട്ടുകാർ പറയുന്നത് വെച്ചാൽ അദ്ദേഹം ജനങ്ങളുമായിട്ട് വളരെ അടുത്ത് പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ കാണാനില്ല എന്നൊരു പരാതി സ്റ്റേഷനിൽ കൊടുക്കുന്നു ഈ നാട്ടുകാർ പലരും ചേർന്നിട്ട് ഇത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു കാണാനില്ല എന്ന് പറഞ്ഞു.
ആര് കൊടുക്കും?
അപ്പം മാൻ മിസ്സിംഗ് കേസ് നിലവിലുണ്ട്.
അതാര് ഫയൽ ചെയ്യണം? ആദ്യം ഫയൽ ചെയ്യേണ്ടത് അല്ല, ആദ്യം ആരാ ഫയൽ ചെയ്യേണ്ടത്?
നാട്ടുകാരാ ചെയ്തിരിക്കുന്നത്, ബന്ധുക്കളെ ചെയ്യേണ്ടിരുന്നത്, പക്ഷേ ചെയ്തത് നാട്ടുകാരാ.
ആ, ചിലപ്പോൾ രാഷ്ട്രീയം ഉണ്ടായിക്കൂടെ? നാട്ടുകാരെന്നുള്ള പേരിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരനായിക്കൂടെ?
അതെ, അത് സംശയമില്ലാതില്ല. അങ്ങനൊരു പരാതി കൊടുക്കുന്നു. പിന്നെ അപ്പോഴേക്കും ഇവിടെ സമാധിയുടെ ഫോട്ടോ വരുന്നു. അപ്പൊ അവർ പറയുന്നു ഇത് നല്ല രീതിയിലുള്ള മരണമല്ല, കൊലപാതകം സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇത് കല്ലറ പൊളിക്കണം. ഇതേ വാക്കാണ് ഉപയോഗിക്കുന്നത്, കല്ലറ പൊളിക്കണം എന്നൊരു വാക്കാണ് എല്ലാ സകല ചാനലുകളിലും മനോരമ ഉൾപ്പെടെയുള്ള ചാനൽ എഴുതി കാണിക്കുന്നത്.
അല്ല അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കല്ലറ എന്നുള്ള വാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ സിസ്റ്റത്തിൽ പറയുന്നതുകൊണ്ടാണ് ആ കല്ലറ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. സമാധിയായിരുന്ന അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മരണപ്പെട്ടാലും ഹിന്ദുക്കൾ കുഴിച്ചിടാറുമുണ്ട്, കത്തിച്ച് കളയാറുമുണ്ട്. പല സ്ഥലത്തും പല രീതിയിലാണ്. അവർ ജാതിപരമായിട്ടോ മതപരമായിട്ടുള്ളതൊക്കെ അല്ലെങ്കിൽ അവരുടെ ദേശത്തിനനുസരിച്ചൊക്കെ വ്യത്യാസം വരാം.
അതെ,
നിയമം ഇത്രയേ ഉള്ളൂ, ഭസ്മാന്ത ശരീരമാണ് ഞാൻ പറഞ്ഞത്. സമാധി മരണമല്ല.
മരണമല്ല, അല്ല
അല്ല. ഇനി അഥവാ ഇനി ഇവരുടെ മക്കള് അച്ഛൻ യഥാർത്ഥ സമാധിയാണെന്ന് ഉറപ്പാക്കണമെങ്കിൽ ധൈര്യമായി അവർക്ക് സ്ലാബ് ഇളക്കി എന്ത് ചെയ്യാം, അത് പൂട്ടേണ്ട ആവശ്യമില്ല.
കാണിച്ചു
യഥാർത്ഥ സമാധിയാണെങ്കിൽ എന്ത് ചെയ്യില്ല.
പൂട്ടില്ല.
ഇനി സമാധി സ്റ്റേറ്റിൽ ഇരുന്ന് അദ്ദേഹം മഹാസമാധി എന്നൊരവസ്ഥയിൽ ആ സമാധി അവസ്ഥയിൽ തന്നെ മരണപ്പെട്ടു എന്ന് വിചാരിച്ചു.
മഹാസമാധി പോയി.
അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു അമ്പലമായിട്ടൊക്കെ മാറ്റിയെടുക്കാനുള്ള ഉദ്ദേശത്തിലായിരിക്കാം മക്കൾ ചെയ്യുന്നത്.
അത് അതില് പറയുന്നുണ്ട് ശിവലിംഗം പ്രതിഷ്ഠ ചെയ്യണം.
ആ, അതൊക്കെ അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ശ്രീകണ്ഠേശ്വര അമ്പലത്തിൽ ഞാൻ കേട്ടിട്ടുള്ളതാണ്, അത് യോഗിയുടെ മഹാസമാധിയുടെ മുകളിലാണ് വിഗ്രഹം വെച്ചിട്ടെന്ന് പറയുന്നത്.
അതെ, ഇവിടെ മാധവസ്വാമി ആശ്രമത്തിലും മാധവസ്വാമി സമാധിയായ ആളാണ് അദ്ദേഹം.
ആ മാധവസ്വാമി ആശ്രമം. ആ
അവിടെ ശിവലിംഗ പ്രതിഷ്ഠയുണ്ട്.
ആ അപ്പൊ ഈ സമാധി എന്ന് പറഞ്ഞ സംഭവം ഇത്രയേ ഉള്ളൂ. യോഗി യോഗാസനത്തിലൂടെ യോഗമാർഗത്തിലൂടെ സഞ്ചരിച്ച് ജീവൻ മുക്താവസ്ഥയിലായി മഹാസമാധി എന്ന് പറഞ്ഞ അവസ്ഥയിൽ പോകാൻ അവസ്ഥയാണ്.
ഇതിപ്പോ ഇനിയിപ്പോ നാട്ടുകാർ പരാതി കൊടുത്തല്ലോ. അപ്പോൾ പോലീസ് വന്നു, ബന്ധുക്കളുടെ അവരുടെ അഭിപ്രായമൊന്നും കേട്ടില്ല. ഇടിച്ച് പൊളിക്കാനുള്ള കളക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ആൾക്കാർ വന്ന് പൊളിക്കാൻ നോക്കി. കുറേ പേര് ഇതിന് എതിർത്തുന്നു, ഹിന്ദു സംഘടനയെല്ലാം പലരും എതിർക്കുന്നുണ്ട്. പക്ഷെ നാട്ടുകാർ കുറേ ഗ്രൂപ്പ് ചേർന്നിട്ട് അവരും നിൽക്കുന്നുണ്ട്. ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടുകാർ നേരത്തെ ഈ ട്രസ്റ്റിലുണ്ടായിരുന്നു, പലരും പുറത്താക്കിയതാണ്.
അല്ല, ഞാൻ ചോദിച്ച ഈ വസ്തു ആരുടെയാണ്? അല്ല, ഞാൻ ഒന്ന് ഭൂസ്വത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരാം.
അപ്പൊ
ഈ സ്വാമി വലിയ ഭൂസ്വത്തിനുടമയാളാണ്.
തീർച്ചയായും ആയി.
ഈ അമ്പലവും സ്വത്തും വകകളൊക്കെ ഉണ്ടാവുമല്ലോ.
സമ്പത്തുള്ള ആളാണ്. അങ്ങനെയൊക്കെ വരാം. നമുക്കത് മനുഷ്യന്റെ അവസ്ഥയല്ലേ, ഇപ്പൊ അച്ഛനായാലും സംഭവിക്കാം.
അതെ അതെ,
നമുക്ക് ഇപ്പൊ 99.1% നമുക്ക് അങ്ങനെ ചിന്തിക്കാം വേണമെങ്കിൽ.
ചിന്തിക്കുക, വേണമെങ്കിൽ ചിന്തിക്കാം. ഇതിന് പിന്നെ ഒരു രാഷ്ട്രീയം.
പക്ഷെ
എന്നിട്ട് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, മുസ്ലിങ്ങളാണ് ഇതൊക്കെ ഇപ്പൊ ഇതാ മാറ്റാൻ പോകുന്നു പറഞ്ഞിട്ട് മകൻ ബൈറ്റ് കേൾക്കാം അതൊക്കെ. അപ്പൊ അങ്ങനെ ഒരു ഡൈവർഷൻ.
അല്ല, ഒന്ന് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അല്ലെങ്കിൽ കേസ് കോടതി പോട്ടെ, കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാൽ മാറ്റാം.
അതെ, മാറ്റിവെക്കാം.
കാരണം എന്തായാലും പുള്ളി സമാധി എന്ന് അവരെ അർത്ഥമാക്കുന്ന മരണമാണല്ലോ.
അതെ, മരണമാണ് അവരർത്ഥമാക്കുന്നത്.
അപ്പൊ ബോഡി അവിടെ ഇരിക്കും.
ബോഡിയോടിരിക്കും.
ഭസ്മാന്ത ശരീരം നിലയിൽ കത്തിച്ചിട്ടില്ല.
ഇല്ല,
കോടതി പോട്ടെ, നാട്ടുകാരിൽ ഒരാള് കോടതി പോയിട്ട് കോടതി തീരുമാനിക്കട്ടെ ഇത് പൊളിക്കാന്ന് അപ്പം തീരുമാനിക്കും.
ഇത് പെട്ടെന്ന് തന്നെ കോടതി തീരുമാനിക്കുന്നില്ല, ഇവർക്ക് നോട്ടീസ് കൊടുക്കുന്നില്ല. ആർക്ക്? ഈ ബന്ധുക്കൾക്ക്.
അല്ല, ഇത് പോലീസ് വന്നോ കളക്ടർ വന്നോ ഇടപെടുന്നത് ഒരു സാമുദായികമായ ഒരു സംഘർഷത്തിന് സാധ്യത.
സാധ്യതയുണ്ട്, അതിനു വേണ്ടിയിട്ടായിരിക്കും ഒരു
അല്ല, അങ്ങനെ ചെയ്യുന്നത് അറിവുള്ള ആൾക്കാരല്ലേ, IAS-കാരന്മാരെ നമ്മൾ വിവരമുള്ളവരായിരിക്കും. അപ്പൊ അങ്ങനെ
പക്ഷേ ഇപ്പോ തടഞ്ഞുകൊണ്ട് തൽക്കാലം പൊളിക്കുന്നില്ല. ആ ബന്ധുക്കളുടെ മൊഴിയും കൂടെ എടുത്തതിന് ശേഷം, അവരുടെ മൊഴിയെന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ അഭിപ്രായം കൂടെ കേട്ടതിന് ശേഷം, അവർക്ക് പറയാനുള്ളതും കേട്ടതിന് ശേഷം ബാക്കി തീരുമാനിക്കാന്ന് പറഞ്ഞ് പോലീസ് അവിടെ പിന്മാറി.
ഈ സ്വാമിക്ക് ഭൂസ്വത്തുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ അദ്ദേഹം വിൽപ്പത്രം എഴുതി നേരത്തെ ഇവർക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനി മരണശേഷം അവർക്ക് ഭൂമി തമ്മിൽ അടിയുണ്ടോ, അതൊക്കെ ഭൗതികമായ വിഷയങ്ങളാണ് ഒരുപാട് കാര്യം.
തീർച്ചയായും തീർച്ചയായും.
ഇല്ലെങ്കിൽ ഒന്നീ പയ്യന് തന്നെ, മക്കൾക്ക് രണ്ടുപേർക്കും തന്നെ വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം.
എന്നുവെച്ചാൽ അവരുടെ തന്നെ കുടുംബ സ്വത്താണെന്ന് തോന്നുന്നു.
കോടതി, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നാട്ടുകാർക്ക് വേണമെങ്കിൽ കോടതി സമീപിക്കാം. അതുവരെ ഇത് പൊളിക്കാതിരിക്കാമല്ലോ. അവിടെ ഇപ്പൊ ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് വരുന്നില്ല, ഒരു സ്റ്റേഡിയം വരുന്നില്ല.
തീർച്ചയായും അല്ലേ? ഇതൊരു അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ.
അല്ല, ഞാൻ പറയുന്നത് ഒരു വലിയൊരു പാലം വരുന്നില്ല, വലിയൊരു വഴി വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് വേറെ ആൾക്ക് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ തൽക്കാലം.
തൽക്കാലം എന്തായാലും ബുദ്ധിമുട്ടില്ല. ഇത്
അപ്പൊ അതൊരു സംഘർഷത്തിൽ കൊണ്ടുവന്ന ഒരു വർഗീയ വിഷയമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നേക്കാളും നല്ലത് അത് തർക്കമുണ്ടെങ്കിൽ കോടതി പോട്ടെ. നമുക്ക് ബോഡി ഉള്ളതുകൊണ്ട് എപ്പോഴാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ?
അതെ, ഭയമാണ് എന്നൊരു വ്യക്തി അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്.
എന്ത് ഭയം?
ഈ ഒരു സമാധി വെച്ചത് ഒരു വ്യക്തി ആ ബൈറ്റ് പറയുകയാണ്, ഭയമാണ്, നാട്ടുകാർക്ക് ഭയമാണ്, അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റും.
നാട്ടുകാർക്ക് ഭയമാണെങ്കിൽ ഈ നാട്ടിൽ എത്ര ആൾക്കാർ സെമറ്റിക് മതങ്ങളെ ആൾക്കാരെല്ലാവരും കുഴിച്ചിട്ടിരിക്കും.
തീർച്ചയായും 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 പല
ശരീരമുള്ളപ്പം ചെയ്യാൻ പറ്റാത്ത ശരീരം ഇല്ലാത്തവൻ വന്ന് എന്ത് ചെയ്യും?
അതെ
ഒരാളെ വെട്ടിക്കൊന്നു, വെട്ടിക്കൊന്നതിന് ശേഷം ചത്തവന് ശേഷം അവനെ അറിയാമെങ്കിൽ തിരിച്ചു വന്ന് ആക്രമിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
അതെ.
രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോ
ഇത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇതൊരു ചർച്ചയാക്കി ഒരു ഇതിന് മറ്റ് മതങ്ങൾക്കൊന്നും ഇല്ലാത്ത ഒരു സംഭവം ഹിന്ദു മതത്തിലുണ്ടെന്ന് എന്തെന്ന് എനിക്ക് തോന്നുന്നതാണ്.
അല്ല, ഹിന്ദു ഒരു മതമല്ല, അതാദ്യം മനസ്സിലാക്കുക.
അല്ല, മനസ്സിലായി.
ആരും ഉണ്ടാക്കിയതല്ലല്ലോ.
എന്നാലും നമ്മളിപ്പോ SLC ബുക്കിൽ റിലീജിയൻ എഴുതുമ്പോൾ ഞാൻ ഹിന്ദു എന്ന് എഴുതുന്നത്
അല്ല, അത് ബ്രിട്ടീഷുകാരോ അല്ലെങ്കിൽ ഈ അന്ന് ഭരിക്കപ്പെടുന്ന ആൾക്കാർക്ക് ഒരു സൗകര്യത്തിന് വേണ്ടി ഒരു ഹിന്ദു ആക്കിയതായിരിക്കും.
തീർച്ചയായിട്ടും ഞാൻ പറയുന്നു. അപ്പോ
സനാതന ധർമ്മികളാണ് നമ്മളെല്ലാം.
ഓക്കെ, അപ്പൊ സനാതനധർമ്മം നമുക്ക് ഇനി സംസാരിക്കേണ്ടതുണ്ട്. കാര്യം സനാതൻ മുഖ്യമന്ത്രി വരെ മാറ്റി പറഞ്ഞ
ഇല്ല, എക്കാലം നിലനിൽക്കുന്ന ധർമ്മം, ധർമ്മവും കർമ്മവും അല്ല.
ധർമ്മമാണ്.
ധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരന്റെ നിയമത്തെ ധരിക്കുന്നതാണ് ധർമ്മം.
തീർച്ചയായും അതൊക്കെ ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. പുള്ളി ഇനി അതൊക്കെ ഒന്നൊരു ക്ലാസ്സിനൊക്കെ പോയി പഠിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഞാൻ ആ ചർച്ചയിലേക്ക് വരുന്നില്ല.
അല്ല, കഴിവത് ഇപ്പൊ
എന്നാലും ഞാൻ പറഞ്ഞത് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു സമാധി പൊളിക്കാനും ഒക്കെ ആവേശം കൂടുതൽ.
അല്ല, അതാണ് ഞാൻ
എന്നാൽ പല പള്ളികളിലെയും അല്ലെങ്കിൽ നമ്മളെ മറ്റു സമൂഹത്തിലും
അപ്പൊ റോഡ് വൈൻഡിങ് സമയത്ത് തക്കേ പള്ളിക്കുണ്ട് പാപ്പനംകോട്ടൊരു കേസുണ്ടായിരുന്നു റോഡ് വൈൻഡിങ്.
അതെ ഇപ്പോഴും
അവര് മാറ്റി കൊടുത്തിട്ടുണ്ട് കുറച്ച്. എനിക്ക് തോന്നുന്നു ഇപ്പൊ പാപ്പനംകോട്ടുള്ള വലിയ റോഡുണ്ടല്ലോ, എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടല്ലോ, എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്ത് ഒരു സ്ഥാനമുണ്ട്.
അതെ ആ
അതൊക്കെ അവരെ നീക്കി കൊടുത്തായിട്ടാണ് എൻ്റെ ഒരു അറിവ്.
അറിവ് അങ്ങോട്ട്
നീക്കി അവർ റോഡ് വൈൻഡിങ് സഹകരിച്ചിട്ടുണ്ട്.
സഹകരിച്ചിട്ടുണ്ട് ഇപ്പോൾ.
അപ്പൊ അത് ഈ സൂഫികളെ മരിച്ചു, സൂഫി വര്യന്മാരായിട്ടുള്ള ആൾക്കാർ മരിച്ചു പോകുമ്പോഴാണ് അവരെ കബർ, ഇസ്ലാമിലെ കബർ ആരാധന നിഷിദ്ധമാണ്.
അതല്ല, കാലങ്ങളെടുത്തു ഇത് അങ്ങനെ ഒരു അതെ മരിച്ചതാണ്. പക്ഷേ ഇതിനൊക്കെ സർക്കാർ ഇല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടുന്നതിനൊരു കാര്യമുണ്ട്. കാര്യം
അത് ഹിന്ദു സംഘടിതരല്ലാത്തതുകൊണ്ട് ആർക്കും വന്ന് മേയാൻ മതി.
ഞാൻ അതാണ്
അതാണ് പ്രശ്നം. മറ്റു മതക്കാർക്ക് അങ്ങനെയല്ല, അവർക്ക് ചോദിക്കാൻ ബിഷപ്പ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇമാം ഉണ്ടായിരിക്കും, ചോദിക്കാൻ ആളുണ്ട്.
അതെ ചോദിക്കാൻ ആളുണ്ട്
ഹിന്ദുവിനെ സംബന്ധിച്ചോളം അങ്ങനെയല്ലല്ലോ. കാരണം വെച്ചാൽ ഹിന്ദുവിനെ സംബന്ധിച്ചോളം ഇപ്പൊ സ്വാമി സമാധിയായോ കേസ് കൊടുത്തവരെ ഹിന്ദുവിനെ ആയിരിക്കും മിക്കവാറും.
തീർച്ചയായും, ചുറ്റിനുമുള്ളവരാ.
അപ്പൊ അതുകൊണ്ട് അപ്പൊ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ പ്രോപ്പർട്ടി അല്ല, നാട്ടുകാരുടെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ കോടതി പോകാൻ പറഞ്ഞത്. കോടതി പോയി കഴിഞ്ഞാൽ ജഡ്ജിക്ക് വിവരം ഉണ്ടോ അവരെ അറിയാൻ പറ്റുന്നതാണ്. ഇത് ആർക്കൊക്കെയാണ് ബുദ്ധിമുട്ടെന്ന് അറിയാൻ പറ്റും.
അതെ
ഇനി ഒരു കൊലപാതകമാണെന്ന് സംശയമുള്ള പക്ഷം അങ്ങനെ കോടതി പോട്ടെ, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റും.
തീർച്ചയായും
ഞാൻ പറഞ്ഞല്ലോ, ആള് യഥാർത്ഥ സമാധിയാണെങ്കിൽ അദ്ദേഹം മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല. gopanswami ഇതുവരെയ്ക്കും മരിച്ചിട്ടില്ല, യഥാർത്ഥ സമാധിയാണ്
ഇനി എൻ്റെ അറിവിൽ സമാധി എന്നുള്ള സ്റ്റേറ്റ് മരണമല്ല.
അല്ല.
ആത്മാവിന് ശരീരം നഷ്ടപ്പെടുമ്പോഴാണ് മരണമെന്നും ആത്മാവിന് ശരീരം കിട്ടുമ്പോൾ ജനനമെന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ സമാധി ഒറിജിനൽ ആണെങ്കിൽ അദ്ദേഹം മരിച്ചു കാണാൻ വഴിയില്ല. ഇനി മരിച്ചതിന് ശേഷമാണ് എടുത്ത് കുഴിച്ചിട്ടെങ്കിൽ അത് സമാധിയല്ല.
തീർച്ചയായും ഇദ്ദേഹം നടന്നു പോയി അവിടെ ചെന്നിന് സമാധിയായി എന്നാണ് അവകാശം.
അങ്ങനെയല്ലേ? ഇപ്പൊ ഉദാഹരണം സാധാരണക്കാരായിട്ട് ഇപ്പൊ എൻ്റെ അച്ഛൻ യോഗിയൊന്നുമല്ല, അദ്ദേഹം മരിക്കുന്നതിന് ഒരു 15 ദിവസം മുമ്പ് പറഞ്ഞു, ഞാൻ ഇനി ഒരു 15 ദിവസത്തിനുള്ളിൽ ജീവിച്ചിരിക്കില്ല എന്ന് ചുമ്മാ പറഞ്ഞിട്ട് മരിച്ചു. എന്നെ അത്ഭുതപ്പെടുത്തിയ സംഭവം
യോഗിയൊന്നുമല്ല.
ഒന്നുമില്ല, സാധാരണക്കാരനാണ്, സാധാരണയിൽ സാധാരണക്കാരനാണ്. അതായത് ചുമ്മാ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചെന്താണ്, അപ്പം പറഞ്ഞിങ്ങനെ എൻ്റെ അച്ഛനമ്മയൊക്കെ മരിച്ചുപോയ അച്ഛനമ്മയൊക്കെ എനിക്ക് കാണാൻ കഴിയും, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു.
ആ ആ അതായത് കാണാൻ കഴിയുന്നുണ്ട്,
കാണാൻ കഴിയുന്നുണ്ട്. അപ്പം എനിക്ക് മരണത്തിന്റെ ഒരു ലക്ഷണവും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ പഠിച്ച് എൻ്റെ അറിവിൽ നമ്മുടെ ഒരു ഈഗോ ഒക്കെ ഉണ്ടല്ലോ, വെച്ച് നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്തു, 15 വർഷം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് 15 ദിവസത്തിൽ കൂടുതലൊന്നുമില്ല, അത് ഞാൻ ഉണ്ടാവില്ല എന്ന് തുറന്ന് പറഞ്ഞു.
പക്ഷെ ആയുസില്ല.
ഞാൻ അവിടെ നിന്ന് വീട്ടിൽ അച്ഛനെ കണ്ട് വീട്ടിൽ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോയപ്പോൾ തിരിച്ച് അറിഞ്ഞത് അച്ഛൻ മരിച്ചു എന്നാണ്.
ഒരു ലക്ഷണവും ഇല്ലാത്ത അവസ്ഥ. അപ്പൊ സാധാരണക്കാരന് പോലും മരണം മുൻകൂട്ടി അറിയാൻ പറ്റുമെങ്കിൽ ഈ സ്വാമിയെ ഒരു സ്വാമിയാണെങ്കിൽ സ്വാമിക്ക് മരണമൊക്കെ അറിയാൻ പറ്റിയെന്ന് വരും.
ആണെങ്കിൽ
ഞാൻ മരിക്കാൻ പോണ തൊട്ട് മുമ്പ് നമുക്കൊരു ഫീലിംഗ് വരും.
അല്ല, അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞു പലയിടത്ത്, അവിടുത്തെ വാർഡ് കൗൺസിലറുടെ അടുത്ത് പറഞ്ഞു എന്ന് പറയുന്നു.
ആ അതെ അതെ. ആ
ഇതെന്തിനാണ് ഇങ്ങനൊരു മണ്ഡപം പോലെ ചെയ്തിരിക്കുന്നത് ചോദിച്ചു പറഞ്ഞാൽ അത് എനിക്ക് സമാധി ഇരിക്കാനുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞു എന്ന് വാർഡ് കൗൺസിലർ പറയുന്നുണ്ട്.
ആ ആ അപ്പൊ അതൊക്കെ ചിലപ്പോ ആയിരിക്കും ഒരാളുടെ മരണം മുൻകൂട്ടി. അങ്ങനെ കല്ലറകൾ പണിതിട്ട ആൾക്കാർ എത്ര പേരുണ്ട്.
അതെ അതെ
ഞാൻ മരിക്കുമ്പോ എൻ്റെ അടുത്ത് ഈ കല്ലറ വേണമെന്ന് പറഞ്ഞ് കല്ലറ മുൻകൂട്ടി വയ്ക്കുന്ന ആൾക്കാരുണ്ട്.
അതെ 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 അതെ
അപ്പൊ ചിലർക്ക് അവരുടെ മരണത്തിന് തൊട്ട് മുമ്പ് അറിയാൻ പറ്റുമെന്ന് എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഇത് വേറെ ഒന്നുമല്ല, എൻ്റെ സ്വന്തം അനുഭവത്തിൽ മനസ്സിലായതാണ്.
മനസ്സിലായി.
പിന്നെ ഞാൻ യോഗ ദർശനം എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, അതിൽ എഴുതിയിട്ടുണ്ട് ഈ മരണത്തിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു അനുഭവം കൂടെ ഉണ്ടാവാം, കമ്പൾസറി അല്ല, ഉണ്ടാവാം, ചിലർക്ക് ഉണ്ടാവാം എന്നുള്ളത്.
ഉണ്ടാവാം തീർച്ചയായിട്ടും. എന്തായാലും ഈ neyyattinkara യുള്ള ഈ ഒരു വിഷയം നല്ല രീതിയിൽ തന്നെ പര്യവസാനിക്കട്ടെ.
അതെ, ഹിന്ദു സംഘടിതമായ അവസ്ഥയിലേക്ക് ഉയരട്ടെ എന്നും കൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു.